ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ കൈയും കൊടുത്തിരിക്കുന്നത് പുറത്ത് നല്ല മഴയ്ക്കുള്ള കോളുണ്ട് കേട്ടോ. ഇപ്പോൾ പെയ്യും, അപ്പോൾ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. അതേ പെയ്ത് തുടങ്ങി. നമ്മുടെ സമയം ഒരു 6:15-ഒക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ എന്ത് കാലാവസ്ഥയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേനൽക്കാലമാണോ മഴക്കാലമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ക്ലൈമറ്റ് അടിപൊളിയാണ്. ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് എന്തെങ്കിലും എരിവുള്ളതൊക്കെ കുറിക്കാനായിട്ടൊരു പ്രത്യേക കൊതി തോന്നില്ലേ? അപ്പോൾ കുട്ടികൾ സ്പെഷ്യൽ വാങ്ങണം, സ്പെഷ്യൽ വാങ്ങണം. അങ്ങനെ നിൽക്കുമ്പോഴേക്കും കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞങ്ങളുടെ കുറച്ച് കലാപരിപാടികളാണ്. ഞാനും ചെറിയ ആളും കൂടി അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കറണ്ട് പോവാറില്ല, ഇതിപ്പോൾ മഴ പെയ്തുകൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ദോശയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ നേരത്താണ് കറണ്ട് പോയത്. അത് കഴിഞ്ഞ് അപ്പോൾ അവർക്ക് എരിവുള്ളത് എന്തെങ്കിലും വേണം വേണമെന്ന് പറഞ്ഞിട്ടപ്പോൾ ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പുറത്തൊന്നും പോയി കഴിക്കലിപ്പോൾ എന്നും ഓരോ അസുഖങ്ങളാണ്. അപ്പോൾ പിന്നെ പുറത്തുനിന്നുള്ള കഴിക്കലൊക്കെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് ഫ്രൈ ആക്കി കൊടുക്കാം. ഇവിടെ ഫ്രൈക്കാണ് ഡിമാൻഡ് കൂടുതൽ. അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും ഫ്രൈ ചെയ്യാറുള്ളൂ, എപ്പോഴും റോസ്റ്റ് ചെയ്യുള്ളൂ. ഫ്രൈ ഇവർക്ക് നടന്ന് തിന്നാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചെടുത്ത് ഒന്ന് മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത ക്ലൈമറ്റ് അല്ലേ, അപ്പോൾ എല്ലാവർക്കും കൂടി ഇരുന്ന് സോസൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വറുക്കാനായിട്ട് വെച്ചു. ഇനി ഒന്ന് പോയി കുളിക്കണം. ഇനി ഇതൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടികൾ. പിന്നെ ഇന്നൊരു ഫ്രൈഡേ ആയതുകൊണ്ട് ഒരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. ഫ്രൈഡേ ആകുമ്പോൾ നമുക്ക് മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ്. പിന്നെ ഉദ്ഘാടനം ഞാൻ തന്നെ കഴിച്ചു, വെന്തിട്ടില്ലേ എന്നൊക്കെ കറക്റ്റ് ടെസ്റ്റിങ് ഞാൻ തന്നെയാണ് എല്ലാം.
കേരള പാഠം ഭാഷാമഞ്ജു.
പിന്നെ അത് കഴിഞ്ഞ് ഇതേ പുസ്തകം കെട്ടുകൾ എടുത്തിട്ടുണ്ട്. പുസ്തകം വായിച്ചു തുടങ്ങണമെങ്കിൽ ഉദ്ഘാടനം ഞാൻ തന്നെ വായിക്കണം, എന്നാൽ മാത്രമേ അവർ വായന തുടങ്ങുള്ളൂ.
പാഠം 1 വായിക്കട്ടെ. പാഠം ഒന്നല്ലല്ലോ.
എങ്ങനെയാണ് സമയം പഠിക്കാനുള്ളത് കളഞ്ഞ് കുറച്ച് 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 കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ആലോചന.
പച്ചയുടുപ്പിട്ട തത്ത, പച്ചയുടുപ്പിട്ട തത്തേ തത്ത.
അപ്പം ഞാൻ എന്തൊക്കെയോ ഇരുന്ന് അവരുടെ ടെക്സ്റ്റ് ബുക്കിലെ കഥകൾ വായിക്കുന്നുണ്ട്. ചെറിയ ആളവിടെ ഇരിക്കുന്നു. മൂത്താൾ തനിയെ പഠിക്കും, പക്ഷേ ഇടയ്ക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആൾ അവിടെ ഇരുന്ന് എന്തെങ്കിലും പടം വരയ്ക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് രാത്രിയിലത്തെ വിശേഷങ്ങൾ. തലേ ദിവസം അത് മഴ പെയ്ത കാരണം ഒരു മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വീണ്ടും ചൂടായിട്ടോ. അതെന്താണോ 2 ദിവസമായിട്ട് മഴക്കാരുണ്ടായിരുന്നു, അതാണ് അന്ന് മഴ പെയ്തത്. പിന്നെ ഒരു സെറ്റും കൂടി വറക്കാനുള്ളത് വറുത്തു. പിന്നെ ചിക്കൻ കറി വെച്ച് വെച്ച് ഇവർക്ക് എല്ലാ ദിവസവും ചോറും കറിയും കഴിക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. വെറൈറ്റി വേണം, വെറൈറ്റി വേണം. എല്ലാ ദിവസവും വെറൈറ്റിക്ക് ഞാൻ എവിടെ പോകാനാണ്? ഉച്ചയ്ക്ക് ഞാൻ ഇന്ന് കുറച്ച് വെജ് പുലാവ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി വൈകുന്നേരം വെച്ചതാണ് കേട്ടോ. ചിക്കൻ വൈകുന്നേരമാണ് വാങ്ങിച്ചത്. പിന്നെ അതൊക്കെ കൂട്ടി പിന്നെ അടുത്ത ദിവസത്തേക്കും കൂടി എടുക്കാം എന്നുള്ള പ്ലാനായിരുന്നു. ഇനിയിപ്പോൾ രാത്രി പഠിക്കലൊക്കെ കഴിഞ്ഞ് മാമുണ്ണൻ വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ എനിക്കുള്ള ഫുഡ് കുറച്ചെടുത്തു.
അങ്ങനെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതേ ഒരു ബാലരമ, അവരുടെ ബാലരമ വന്നത് മുഴുവൻ ഞാനപ്പം ഇരുന്ന് വായിക്കണേ. അവനൊരു ചെറിയ ആളായിട്ട് ആക്ടിവിറ്റിയൊക്കെ ചെയ്യും, വായിക്കലൊന്നുമില്ല. അപ്പം ഞാനൊന്ന് ഇടയ്ക്ക് വായിച്ച് തുടങ്ങിയാൽ ചിലപ്പോൾ അവരിരുന്ന് വായിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതേ അടുക്കളയാണ് നമ്മുടെ മെയിൻ സ്ഥലം, യുദ്ധക്കളം ആയിരുന്നു. ഇതൊക്കെ പണി, ഒരു ലോഡ് പാത്രങ്ങളുണ്ടായിരുന്നു. ഇതായിരുന്നില്ല ബിഫോർ കാണിക്കണായിരുന്നു, എന്നാലാണ് നിങ്ങൾക്ക് ആഫ്റ്റർ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. പാത്രങ്ങൾ കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ എന്തൊരാശ്വാസം. ഇനി ഇത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ പെരുന്നാളിൻ്റെ ഉണ്ണിയപ്പം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊന്ന് ആവി കയറ്റിയിട്ട് അതിരുന്ന് കഴിക്കുകയാണ്. ഇനി പരിപാടികളെല്ലാം കഴിഞ്ഞു. രാത്രി ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളേക്കുള്ള ദോശയ്ക്കുള്ളതൊക്കെ അരച്ച് വെച്ചു, ക്ലീനാക്കി. ഇനിയിപ്പോൾ ഉറങ്ങാനുള്ള പരിപാടി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ.